Hey hello, welcome to Revz Vlogz. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ന് പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടാനായിട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കാര്യം നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇരുപത്തി ഒന്നല്ല ഗൈസ്, ഇരുപത്തി രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന് ആക്ച്വലി. അപ്പം ഞാൻ പത്തൊമ്പതാമത്തെ ദിവസം വരെയുള്ള ഷോർട്സാണ് നമ്മൾ ചെയ്തിട്ടിരുന്നത്. പത്തൊമ്പതാമത്തെ ദിവസമുള്ള പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരുപതാമത്തെ ദിവസം ഹെയറിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല കേട്ടോ. ഇരുപത്തി ഒന്നാമത്തെ ദിവസം ഞാൻ ഹെയറിൽ എന്ത് ചെയ്തു, ഷാമ്പു വാഷ് ചെയ്തു. കാര്യം ഈ ഒരു ഇടയിൽ ഇത്രയും ഒരു ഗ്യാപ്പ് വരാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല ഗൈസ്, ഓണമായിട്ട് കുറച്ച് തിരക്കായിരുന്നു. പിന്നെ ഇതിനിടയിൽ ഷൂട്ട് കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഹെയറിനെ കെയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാര്യം കാര്യം ഇപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നെക്സ്റ്റ് ഡേ ഷൂട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഷൂട്ടൊക്കെ അങ്ങനെയൊക്കെ വരുന്ന ഡേയിൽ എനിക്ക് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റാത്തൊരു കണ്ടീഷൻ വരാറുണ്ട് കേട്ടോ. ചില ടൈമിലൊക്കെ ഞാൻ എക്സ്റ്റൻഷൻസ് യൂസ് ആക്കാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും പാക്കോ കാര്യങ്ങളൊക്കെ അപ്ലൈ ആക്കിയിട്ടുണ്ടെങ്കിൽ. എങ്കിലും ഈ ഒരു ഓണം ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ എന്താ പറയുക, ഓൾറെഡി എല്ലാവരും ബിസി ആയിരിക്കും ഈ ഒരു ടൈമിൽ. അപ്പോൾ എനിക്കെല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ആക്കാത്തത്. ഞാനും ഹെയർ കെയർ ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല. നമ്മളിപ്പം ഹെയർ കെയർ പ്രത്യേകിച്ച് പാക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓയിലിങ്ങോ ഒന്നും ചെയ്ത ദിവസം നിങ്ങൾ ഹെയറിനെ എന്ത് ചെയ്യുക, ഡീറ്റാങ്കിൾ ചെയ്യുക, നല്ല രീതിയിൽ മസാജ് കൊടുക്കുക, നമ്മുടെ ബാലായം ചെയ്യുക. അപ്പോൾ ഇതെങ്കിലും നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ചെയ്തിരിക്കട്ടെ. ആ ഒരു സാധനം ഞാൻ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. പിന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നത്രയാണ് ഇരുപത്തി രണ്ടാമത്തെ ദിവസമാണ്. ഇരുപതാമത്തെ ദിവസം ഒന്നും ചെയ്തില്ല. ഇരുപത്തൊന്നാമത്തെ ദിവസം ഞാൻ ഷാമ്പു വാഷ് ചെയ്തു. ഇന്നിത് നമ്മുടെ ഇരുപത്തി രണ്ടാമത്തെ ദിവസമാണ്. ഇരുപത്തി രണ്ടാമത്തെ ദിവസം ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുന്ന ദിവസമാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇതിപ്പോൾ എത്രയാമത്തെങ്ങാട്ടൊക്കെ വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആൽപ്സിനെ പറ്റി പറയുമ്പോൾ. അപ്പം ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടർ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല. എങ്കിലും നമ്മൾ ഹെയറിൽ ഇങ്ങനെ അപ്ലൈ ആക്കി ലിവിങ് സ്പ്രേ ആയിട്ട് വിടുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് തോന്നുന്നുണ്ട് അപ്ലൈ ആക്കിയിട്ടൊരു ഇരുപത് അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒക്കെ കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങളൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ലതായിരിക്കും. പ്ലെയിൻ വാട്ടറിലൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. കാര്യം ഞാൻ അങ്ങനെ ലിവിങ് സ്പ്രേ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ എനിക്ക് നല്ല രീതിക്ക് ഹെയർ ഫോൾ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഇനി ഫസ്റ്റ് ടൈം പ്രോഡക്റ്റ് യൂസ് ആക്കുന്നത് കൊണ്ട് നമ്മുടെ ഹെയർ കുറച്ച് ഇത് കാണിക്കുള്ളൂ, പിന്നെ അതങ്ങ് അഡാപ്റ്റ് ആവും. അതിൻ്റെ പ്രശ്നമാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ ഹാബ്സിൻ്റെ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുന്ന ദിവസമാണ്. എന്തായാലും ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് യൂസ് ആക്കിയിട്ട് ഞാൻ റിസൾട്ട് പറയാം, അതായിരിക്കും ബെറ്റർ. പിന്നെ ഓരോ ഡേ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് ഹെയറിൽ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടൊരു റിവ്യൂ എനിക്ക് ഈ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ആക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, അതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ സ്കിൻ സോറി ഹെയർ കെയറിൻ്റെ കാര്യം പറയാനുള്ളത്. അതുപോലെ നമ്മുടെ ഓണം സീരീസ് സ്കിൻ കെയറും ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, വേറെ ഒന്നും നിങ്ങൾ വാങ്ങേണ്ട. നമ്മുടെ തൈരുണ്ടല്ലോ, ഇപ്പോഴും ഞാൻ എൻ്റെ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. വെറും റഫായിട്ട് രാവിലെ ഫേസ് ഒന്ന് വാഷ് ചെയ്തു. ഫേസ് വാഷ് കൂടി യൂസ് ചെയ്തില്ല. പ്ലെയിൻ വാട്ടറിൽ തന്നെ ഫേസ് വാഷ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ഫേസ് ലുക്കാണിത് കേട്ടോ. പിന്നെ കുട്ടി കുട്ടി പിമ്പിൾസൊക്കെ ഉണ്ട്. അതിപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു കുറേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോയും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള പിമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫുഡിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ, ഓയിലി ഫുഡാണ് കുറച്ചായിട്ട് നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട് കയ്യിൽ. അപ്പം അതിൻ്റെ ആണ് ഈ ഒരു പിമ്പിൾസ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ സ്കിൻ ഞാൻ പറയട്ടെ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താണ് അതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ തൈര് മാത്രമാണ് ഗൈസ്. അപ്പം എത്ര രണ്ട് ദിവസത്തെ എന്തോ ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഈ ഒരു ഓണം വരെയും ഞാൻ ചെയ്യുന്നത് തൈര് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യാണ്. പിന്നെ അതിനകത്തൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും നാൾ ഞാൻ പകൽ ഡേ ടൈമിലായിരുന്നു, എനിക്ക് കിട്ടുന്ന ഒരു ടൈമിൽ ഞാൻ അങ്ങ് തൈര് അപ്ലൈ ആക്കുമായിരുന്നു. ഇനി തൊട്ട് അങ്ങനെയല്ല, ഞാൻ ഓവർനൈറ്റ് വയ്ക്കുകയാണ്. ഇന്നലെ ഞാൻ ഓവർനൈറ്റ് ഫേസിൽ അപ്ലൈ ചെയ്തു കിടന്നു. കാര്യം എൻ്റെ കണ്ണിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്റത്തിൽ നോക്കിയിരുന്നിട്ട് അപ്പം ജസ്റ്റ് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണിൻ്റെ മണ്ണിൽ അപ്ലൈ ചെയ്ത ടൈമിൽ ഞാൻ ഫുള്ള് ഫേസ് ഫുള്ള് അപ്ലൈ ആക്കി. ഞാൻ ഓവർനൈറ്റ് അങ്ങനെ കിടന്നു. രാവിലെ എണീറ്റപ്പോൾ എനിക്ക് നല്ലൊരു നല്ലൊരു കണ്ടീഷനിൽ എൻ്റെ സ്കിൻ കിട്ടി, ഫേസ് കിട്ടി. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിക്കുന്നു ഓവർനൈറ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കാം എങ്ങനെയുണ്ട് റിസൾട്ട്, ഏതാണ് ബെറ്റർ എന്നറിയാലോ. സോ അതും ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറേ വീഡിയോസും കാര്യങ്ങളും ലൈഫ് വ്ലോഗ്സും ഒക്കെ ആയിട്ട് വീണ്ടും നമ്മുടെ ചാനലിൽ കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. എല്ലാവരും വീട്ടിൽ stay happy and safe. Okay, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സോറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ bye guys, love you all, welcome back again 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 എന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ bye from Revz Vlogz. Bye.